വിശ്വാസികൾ എന്ന നിലക്കും ഉയർന്ന വായനാ സംസ്കാരത്തിന്റെ ഉടമകളായി നാം മാറണം. ഈ വായനാ സംസ്കാരത്തിലേക്ക് നമ്മെ നയിക്കുന്ന പ്രസിദ്ധീകരണങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കി, ഗ്രന്ഥങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കി സ്വന്തമാക്കുവാൻ, പിശുക്കില്ലാതെ സ്വന്തമാക്കുവാൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട്. നാം ഇതിനുവേണ്ടി പുറത്തിറക്കുന്ന നേർപഥം എന്ന വാരികയുടെ പ്രചാരണം നടക്കുന്ന ഒരു സന്ദർഭമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയും അത് ഉൾച്ചേർത്ത് വെച്ചിട്ടുണ്ട്. തന്റെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാമർശങ്ങൾ അടങ്ങിയിട്ടുള്ള ചില ഭാഗങ്ങൾ അതിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇറക്കി തന്നിട്ടുള്ള, പ്രവാചകനിലൂടെ നമുക്ക് എത്തിച്ചു തന്നിട്ടുള്ള പരിശുദ്ധ ഖുർആനിനെ ശരിയാം വിധം മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ഖുർആൻ പരിഭാഷ അതിലുണ്ട്. ഇമാം സഅദിയുടെ പരിഭാഷ അതിലുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളുടെ വിശദീകരണങ്ങളുണ്ട്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളെ സംബന്ധിച്ച് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഖുർആൻ സ്വീകരിക്കുന്നത് പോലെ തന്നെ ഹദീസുകൾ സ്വീകരിക്കേണ്ടതില്ല എന്നുള്ള വർത്തമാനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഹദീസിന്റെ ആധികാരികതയെ സംബന്ധിച്ച് ശരിയാ ശരിയാം വിധം വിശകലനം ചെയ്യുന്ന പങ്കുകൾ അതിലുണ്ട്. മഹാന്മാരായ പ്രവാചകന്മാരുടെ സംതൃപ്തമായ ജീവിതത്തെ സംബന്ധിച്ചുള്ള ആവിഷ്കാരം അതിലുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ ബഹുമത സമൂഹത്തിൽ ജീവിക്കുന്ന സത്യവിശ്വാസികൾ അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ ശരിയാവിധം പ്രമാണബദ്ധമായി വിശകലനം ചെയ്യുന്ന മുഖലേഖനങ്ങൾ അതിലുണ്ട്. സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ടുള്ള പങ്ക്തികളുണ്ട്, കുട്ടികൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളുണ്ട്. ഇവയെല്ലാം ഒത്തുചേർന്നുകൊണ്ട് നാം പുറത്തിറക്കുന്ന പ്രസിദ്ധീകരണത്തിന്റെ പ്രചാരണം നടത്തുന്ന ഈ ഘട്ടത്തിൽ നമ്മിലേക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തകന്മാർ വരുമ്പോൾ നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകുവാൻ പാടില്ല. ഇത് മാത്രമല്ല, ഇതേ പ്രകാരം നമ്മുടെ അറിവിനെ വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള പ്രസിദ്ധീകരണങ്ങൾ, ആധികാരികമായിട്ടുള്ള പ്രസിദ്ധീകരണങ്ങൾ, ഗ്രന്ഥങ്ങൾ വാങ്ങി വായിക്കുന്നതിന് വേണ്ടിയുള്ള സമയം നാം കണ്ടെത്തിയേ പറ്റൂ. ഒരു വിശ്വാസി എന്ന നിലക്കും നമ്മുടെ മേലുള്ള ബാധ്യതയാണത് എന്ന് വിശുദ്ധമായ പ്രമാണങ്ങളിൽ നിന്ന് ശരിയാം വിധം മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കും. എന്ന് മാത്രമല്ല, നിശബ്ദമായി നടക്കുന്ന ഒരു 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 പ്രചാരണത്തിനുള്ള ഉപാധി കൂടിയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള അക്ഷരപ്രകാശം എന്ന് പറയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ ആധികാരികമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് എല്ലാ ആളുകൾക്കും ഒരേ പ്രകാരം ഖുർആൻ ഓതി ഹദീസ് ഓതി വിശദീകരിച്ചു കൊടുക്കാൻ കഴിയണമെന്നില്ല. നാം മനസ്സിലാക്കിയതിനനുസരിച്ച് കൊണ്ട് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതുമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ആധികാരികമായ പ്രസിദ്ധീകരണങ്ങൾക്ക് വേണ്ടി നാം വരി ചേരുമ്പോൾ, വരി ചേർന്നുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നാം സഹായിക്കുമ്പോൾ ഇസ്ലാമിനെ ശരിയാവിധം ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മേഖലയിൽ പങ്കാളിത്തം വഹിക്കുക കൂടിയാണ് ചെയ്യുന്നത് എന്ന് നാം അറിയണം. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആളുകൾ, പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിവുള്ള പരിചയമുള്ള ആളുകൾ ഉണ്ടാകാം. ഒരു വീട്ടിലേക്ക് ഒരു കോപ്പി മാത്രമേ ആവശ്യമുണ്ടാവുകയുള്ളൂ. എന്നാൽ അത്തരത്തിലുള്ള ആളുകൾക്ക് സ്പോൺസർ ചെയ്യാവുന്നതാണ്, ലൈബ്രറികളിലേക്ക് സ്പോൺസർ ചെയ്യാവുന്നതാണ്. അഞ്ഞൂറ്റി അൻപത് രൂപ ഒരു കോപ്പിക്ക് നാം മുടക്കിയാൽ ഒരു വർഷം അത് അയച്ചുകൊണ്ടിരിക്കും. വിശിഷ്യ ഇസ്ലാമിന്റെ സന്ദേശം യഥാവിധി എത്തിച്ചേർന്നിട്ടില്ലാത്ത തെക്കൻ മേഖലകളിലേക്കൊക്കെ ഇതിന്റെ കോപ്പി കൊടുക്കുമ്പോൾ അത് മനസ്സിലാക്കി ഇസ്ലാമിനെ സംബന്ധിച്ച് കൂടുതൽ അറിയാൻ, പഠിക്കാൻ, മനസ്സിലാക്കുന്നതിന് വേണ്ടി ബന്ധപ്പെടുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള മേഖലയുമായി ക്രിയാത്മകമായി ബന്ധപ്പെടാൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളതും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഏതൊരു കഴിവിനെയും ശരിയാവിധം തിരിച്ചറിഞ്ഞും ശരിയാവിധം പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.